നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് ഡിസംബർ ഒൻപതാം തീയതി കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങുമ്പോൾ അഞ്ച് ലക്ഷത്തിലേറെ പേർ നിലവിലെ നിയമസഭാ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. നിലവിലെ പട്ടികയിൽ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യാനായി കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം അഞ്ച് ലക്ഷത്തിന് മുകളിലായതായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫോം പൂരിപ്പിച്ച് നൽകാത്തവർ പട്ടികയിൽ ഉണ്ടാവില്ലെന്ന് നേരത്തെ തന്നെ ചീഫ് ഇലക്ഷൻ ഓഫീസർ വിശദീകരിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇതുവരെ ഡിജിറ്റൈസ് ചെയ്ത എന്യൂമറേഷൻ ഫോമുകളുടെ എണ്ണം ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷത്തോളം ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിൻ്റെ ഭാഗമായിട്ട് പൂരിപ്പിച്ച ഫോം ബി എൽ ഒ കൃത്യമായിട്ടാണോ അപ്ലോഡ് ചെയ്തതെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് അവസരമുണ്ടായിരിക്കുന്നതാണ്. ഇതിനായിട്ട് voters dot E C I dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നതിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗത്ത് നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇതിനായിട്ട് വോട്ടർ I ഡിയും ഒ ടി പിയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ഹോം പേജിൽ നിന്ന് വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീണ്ടും വോട്ടർ I D number നൽകുന്നതോടുകൂടി ഫോം ബി എൽ ഒ നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സംസ്ഥാനത്ത് പല ഗുണഭോക്താക്കളും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇപ്പോൾ ഉൾപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിലവിൽ അർഹതയുള്ള എല്ലാവർക്കും തന്നെ വീട് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. പല മേഖലകളിലും വീണ്ടും ലിസ്റ്റുകൾ പുതുക്കുകയും ഒരുപാട് ഗുണഭോക്താക്കൾ പട്ടികയിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അക്കാര്യമൊന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക. ഓരോ വാർഡ് അടിസ്ഥാനത്തിലും സാധ്യതാ ലിസ്റ്റുകൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അടുത്ത ഭരണസമിതി അധികാരത്തിൽ കയറുന്ന സമയത്ത് പാർപ്പിടം ലഭിക്കുന്ന രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുക. കൃത്യമായി മുൻപ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരൊക്കെ തന്നെ ഈ കാര്യങ്ങളൊന്ന് വിളിച്ച് അന്വേഷിക്കുക. റാങ്ക് ലിസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ചോദിച്ച് അന്വേഷിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എ പി എൽ അല്ലെങ്കിൽ B P L ration card ആയിക്കോട്ടെ, നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ, അതായത് വാർദ്ധക്യകാല പെൻഷൻ സ്കീം, അത് അറുപത് വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് പ്രതിമാസം രണ്ടായിരം രൂപ വീതം പെൻഷനായിട്ട് സർക്കാർ നൽകുന്നത്. എല്ലാ മാസവും ധനസഹായം അനുവദിക്കുന്നുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഏറ്റവും അവസാനത്തെ ആഴ്ചയിലാണ് bank അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ധനസഹായം വേണ്ടവർക്കൊക്കെ തന്നെ ആ രീതിയിലും, ഇനി കൈകളിലേക്ക് സഹായം മതി, അതായത് ബാങ്കിലേക്ക് പോയി എടുക്കാനൊക്കെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എ ടി എം ഒക്കെ ഉപയോഗിക്കാൻ അറിയാത്തവരൊക്കെ, അത്തരത്തിലുള്ള ആളുകൾ അതുപോലെ തന്നെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ നേരിടുന്നവർ കൈകളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തുക എത്തിക്കുന്നതായിരിക്കും. അത് സഹകരണ സംഘങ്ങളിൽ നിന്നായിരിക്കും ജീവനക്കാർ വഴി തുക എത്തിക്കുക. അതിന് പ്രത്യേകമായിട്ട് ഫീസോ ഒന്നും കാര്യങ്ങളും നമ്മൾ നൽകേണ്ടതായിട്ട് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പദ്ധതി, അത് വാർദ്ധക്യകാല പെൻഷൻ സ്കീം, ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ഓൺലൈൻ വഴി തന്നെ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ പ്രായപരിധി തെളിയിക്കുന്ന രേഖകൾ, അതായത് അറുപത് വയസ്സിന് മുകളിൽ നമുക്ക് പ്രായമായിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ, അത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ aadhar, bank അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ഐഡന്റിറ്റി കാർഡ് പോലെയുള്ള രേഖകൾ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഈ പെൻഷൻ വിഭാഗത്തിൽ നമ്മൾ അപേക്ഷ വയ്ക്കുമ്പോൾ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവരും തന്നെ പാലിച്ചിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതിൽ ഒരു ലക്ഷത്തിൽ താഴെ കുടുംബ വാർഷിക വരുമാനം, ഇനി അതുപോലെ വീട്ടിൽ നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടാകാൻ, സ്വന്തമായിട്ടുണ്ടാകാൻ പാടില്ല. അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ളവ സ്വകാര്യ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാകാനായിട്ട് പാടില്ല. സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ അംഗത്വമുള്ള ആളുകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് അർഹതയുണ്ടാകുന്നതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുന്നവർക്ക് മാത്രമായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് ഇതിലേക്ക് സാധിക്കുക എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഇനി P H H pink ration കാർഡിലെ ഓരോ അംഗത്തിന് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഇതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരമായിട്ട് നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. എൻ പി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡാണെങ്കിൽ പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുകൾക്ക് കഴിഞ്ഞ മാസങ്ങളേക്കാൾ കൂടുതൽ അരിവിഹിതമാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് വരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടുതൽ അരിവിഹിതം ഉൾപ്പെടെ ലഭിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവില വീണ്ടും അനുദിനമുള്ള കുതിച്ചുചാട്ടം തുടരുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചതാണ് ഈ കുതിപ്പിന് പ്രധാന കാരണമായിട്ട് പറയുന്നത്. ശനിയാഴ്ച നവംബർ ഇരുപത്തിയൊൻപതാം തീയതി കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണവില ഒറ്റയടിക്ക് ആയിരം രൂപ ഉയർന്ന് തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ശേഷം ആദ്യമായിട്ടാണ് വീണ്ടും സ്വർണ്ണവില തൊണ്ണൂറ്റയ്യായിരം രൂപയെന്ന നിലവാരം മറികടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.